മലയാളി സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് മല്ലിക സുകുമാരൻ. ഇപ്പോഴിതാ സിനിമാ രംഗത്തെ തന്റെ അഭിപ്രായം പങ്കുവച്ചിരിക്കുകയാണ് മല്ലിക. മല്ലിക പറയുന്നതിങ്ങനെ: പഴയ കാലത്ത് അഭിനേതാക്കൾക്ക് സെറ്റിൽ അച്ചടക്കമുണ്ടായിരുന്നു. കാലത്തെ വന്ന് ടിക്ടോക്കും മറ്റും ചെയ്ത് നമ്മുടെ മുന്നിൽ വന്ന് എന്താണ് ചേട്ടാ ഞാൻ പറയേണ്ടത് എന്ന് ചോദിക്കും. അതൊക്കെ തന്നെ പോലുള്ളവർക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. സിനിമാ രംഗത്ത് പലപ്പോഴും ആത്മാർത്ഥത കുറവ് കാണിക്കുന്നത് പെൺകുട്ടികളാണ്. പെൺകുട്ടികൾ ഇതൊരു ഗ്ലാമർ ഫീൽഡാണെന്ന് കരുതുന്നു. അത് മാറണം. സിനിമാ രംഗത്ത് നിൽക്കണമെങ്കിൽ ദൈവാനുഗ്രഹം വേണം. എത്ര വലിയ നടിയാണെങ്കിലും മനസ്സും പ്രവൃത്തിയും സത്യസന്ധമായിരിക്കണം. അങ്ങനെയുള്ളവരേ ഇവിടെ നിലനിന്ന് പോവുകയുള്ളൂ എന്ന് മല്ലിക സുകുമാരൻ വ്യക്തമാക്കി. മഞ്ജു വാര്യരും കാവ്യ മാധവനും മംമ്ത മോഹൻദാസും വളരെ ഡെഡിക്കേറ്റഡ് ആണെന്നാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. മഞ്ജു അത്ര ഡെഡിക്കേറ്റ് ചെയ്തില്ലെങ്കിലും അവർ ബോൺ ആർട്ടിസ്റ്റാണ്. പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ചെറുപ്പക്കാരിൽ ഒത്തിരി പേരുണ്ട്. ഉദാഹരണത്തിന് കാവ്യ മാധവൻ അനന്തഭദ്രം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. കാവ്യ ചോദിച്ച് മനസ്സിലാക്കും. അന്നൊക്കെ കാവ്യയുടെ ചോദ്യം ഞങ്ങൾ കൗതുകത്തോടെ നോക്കും. കൊച്ചുകുട്ടികൾ ചോദിക്കുന്നത് പോലെ ചോദിച്ച് മനസ്സിലാക്കുമെന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കി.